കപ്പൽ മുങ്ങാനടുത്തു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സുഖനിദ്രയിലാണ്. കൂർക്കം വലിച്ചുറങ്ങിക്കോ, അവസാനത്തുറക്കമായിരിക്കും. കപ്പൽ മുങ്ങാൻ പോവുകയാണ്. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ കുലുക്കി വിളിച്ച ഒരാൾ പറഞ്ഞു. ഓ, അത്രയേ ഉള്ളൂ. അദ്ദേഹം തെല്ലും ഭയമില്ലാതെ സംസാരിക്കുന്നു. ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ രക്ഷപ്പെടാനുള്ള വഴി കാണാൻ നോക്ക്. എനിക്ക് ജീവിക്കണമെന്നും മരിക്കണമെന്നും ആഗ്രഹമില്ല. കപ്പൽ തകർന്നാൽ നിങ്ങൾ എന്തു ചെയ്യും? ഒന്നും ചെയ്യാറില്ല. യജമാനൻ തീരുമാനിക്കുന്ന പോലെ ചെയ്യും. എന്നിട്ട് യജമാനൻ എവിടെ? കപ്പലിലുണ്ടോ? അയാളെ കാത്തിരിക്കാതെ രക്ഷപ്പെടാനുള്ള വല്ല വഴിയുമുണ്ടോ നോക്ക്. അവൻ എല്ലായിടത്തുമുണ്ട്. യജമാനനുള്ളപ്പോൾ പിന്നെ അടിമ എന്തിന് ഭയപ്പെടണം? അയാൾക്ക് എന്തു ചെയ്യാൻ കഴിയും? രക്ഷപ്പെടുത്താൻ കഴിയുമോ നമ്മളെ? പിന്നല്ലാതെ. അവന് മാത്രമേ അതിന് കഴിയൂ. എന്നെ മാത്രമല്ല, നിങ്ങളെ ഒക്കെ രക്ഷിക്കാൻ അവന് കഴിയും. രക്ഷപ്പെടാനൊരു കച്ചിത്തുരുമ്പെങ്കിലും കിട്ടിയെങ്കിലെന്ന് ആഗ്രഹിച്ച യാത്രക്കാർക്ക് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ വാക്കുകൾ പ്രതീക്ഷയായി. എന്നാൽ ദയവ് ചെയ്ത് നിങ്ങളുടെ യജമാനോട് ഞങ്ങളെ കൂടി രക്ഷപ്പെടുത്താനെന്ന് പറയണം. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് അവർ കെഞ്ചി. അദ്ദേഹം കിടക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റു. കൈകൾ ആകാശത്തിലേക്കുയർത്തി. അള്ളാഹുവേ, നിന്റെ ശക്തി നീ കാണിച്ചു തന്നു. ഇനി നീ നിന്റെ കാരുണ്യം കൂടി കാണിക്കൂ. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു കരളുരുകി പ്രാർത്ഥിച്ചു. സഹയാത്രികരുടെ ആമീൻ ശബ്ദം തിരമാലകളെപ്പോലും ഭേദിക്കുന്നതായി. പ്രാർത്ഥന കഴിഞ്ഞ് കൈകൾ താഴ്ത്തുന്നതിന് മുമ്പേ കാറ്റും കോളും അടങ്ങി. ജനങ്ങളെല്ലാം സന്തോഷക്കണ്ണുനീർ പൊഴിച്ചു. അവരെല്ലാം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ ചുറ്റുമിരുന്നു. നേരത്തെ ജനങ്ങളെ ചിരിപ്പിച്ചിരുന്ന തമാശക്കാരൻ പേടിച്ച് വിറച്ച് പേടി മാറാതെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ശരിക്കും അങ്ങാരാണ്? ജനങ്ങൾ ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. അവരാകെ പരിഭ്രമിച്ചിരുന്നു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു നിസാര മട്ടിൽ പറഞ്ഞു, ഞാൻ അബ്ദുള്ളയാണ്. അള്ളാഹുവിന്റെ അടിമയാണെന്ന അർത്ഥത്തിൽ പറഞ്ഞു, ഞാൻ അബ്ദുള്ളയാണ്. എങ്ങോട്ടാണ് പോകുന്നത്? എന്താണ് ആരോടും സംസാരിക്കാത്തത്? എൻ്റെ പ്രിയപ്പെട്ടവനെ തേടി ഇറങ്ങിയതാണ് ഞാൻ. അവനെ കാണും വരെ യാത്ര തുടരും. പിന്നെ മൗനമാണ് എനിക്കിഷ്ടം. എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒറ്റ വാക്കിൽ ഒതുക്കി. ഇബ്രാഹിം ഇബ്നു അദ്ഹമാണ് എന്ന് അറിഞ്ഞാൽ പിന്നെ സ്വൈര്യം കിട്ടില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അങ്ങ് ക്ഷമിക്കണം, അറിയാതെ ഞാൻ എന്തൊക്കെയോ ചെയ്തു പോയി. ശപിക്കാതിരിക്കാൻ കനിവുണ്ടാവണം. താടി പിടിച്ച് വലിച്ചവൻ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ കാൽക്കൽ വീണ് കരഞ്ഞു. അദ്ദേഹം അയാളെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. നിങ്ങൾ കരുതുന്നത് പോലെ ഞാൻ അത്ര വലിയ മഹാനൊന്നുമല്ല. അള്ളാഹുവിന്റെ ഒരു എളിയ ദാസൻ മാത്രം. അവൻ കണക്കാക്കിയതൊക്കെ സംഭവിക്കും. എല്ലാം അങ്ങനെയേ മനസ്സിലാക്കേണ്ടതുള്ളൂ. സാന്ത്വന വാക്കുകൾ പറഞ്ഞ് ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അയാളെ സമാശ്വസിപ്പിച്ചു. അല്പം കഴിഞ്ഞ് കപ്പൽ തുറമുഖത്തെത്തി. ഓരോരുത്തരും അവരവരുടെ വഴിക്ക് പോയി. അദ്ദേഹം വീണ്ടും ഒരുപാട് ദൂരം നടന്നു. ഒരു പാലത്തിന് മുകളിലെത്തി. തിരക്ക് പിടിച്ച പാലം. മുന്നിലും പിന്നിലുമായി ഒരുപാട് ആളുകൾ. പുഴയിൽ നിന്ന് ഏറെ ഉയരത്തിലാണ് പാലം. പെട്ടെന്ന് ഒരാൾ കാലുതെന്നി പുഴയിലേക്ക് വീണു.
നിൽക്കവിടെ. വെള്ളത്തിലേക്ക് പതിച്ചുകൊണ്ടിരുന്ന ആളെ ചൂണ്ടി ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, അത്ഭുതം! വെള്ളത്തിന്റെ തൊട്ടു മുകളിലായി അയാൾ നിന്നു. രംഗം കണ്ട് ജനങ്ങളൊക്കെ ആശ്ചര്യഭരിതരായി. ആളുകൾ പുഴയിലിറങ്ങി അദ്ദേഹത്തെ രക്ഷിച്ചു. അതുവരെ ആ നിൽപ്പ് തുടർന്നു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ ജനങ്ങൾ ആദരവോടെ നോക്കി. ആരോടും ഒന്നും സംസാരിക്കാൻ നിൽക്കാതെ അദ്ദേഹം സ്ഥലം വിട്ടു. നടന്ന് നടന്ന് ഒരു ശ്മശാനത്തിലാണ്, ഒരു ഖബർസ്ഥാനത്തിലാണ് എത്തിയത്. അവിടെ ഒരു മയ്യത്ത് സംസ്കാരം നടക്കുന്നുണ്ട്. അഥവാ അവിടെ നിറയെ ആളുകളുണ്ട്. ആളുകളൊക്കെ നോക്കി നിൽക്കെ പരിസരത്തുള്ള ഒരു ഖബർ പെട്ടെന്ന് പൊട്ടിപ്പിളർന്നു. അതിൽ നിന്നൊരാൾ പുറത്തേക്കിറങ്ങി വന്നു. അസ്സലാമു അലൈക്കും. ആ ഖബറാളി ഇബ്രാഹിം ഇബ്നു അദ്ഹമിനോട് സലാം ചൊല്ലി. സംഭവം കണ്ട് അവിടെ കൂടിയവരെല്ലാം മിഴിച്ചു നിന്നു. അവർ ഖബറാളിയെയും ഇബ്നു അദ്ഹമിനെയും മാറി മാറി നോക്കി. എന്തിനാ പുറത്തിറങ്ങി പോന്നത്? ഇബ്നു അദ്ഹം അയാളോട് ചോദിച്ചു. താങ്കളെ നേരിൽ കാണാൻ ഒരു അവസരം തരണമെന്ന് ഞാൻ പടച്ചവനോട് ഒരുപാട് കാലം പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് സാഹചര്യം ഒത്തുവന്നത്. ഓഹോ, സന്തോഷം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ശ്രേഷ്ഠത ലഭിച്ചത്? ആ കൂടിയ ആളുകൾക്കൊക്കെ ഒരു പാഠമാകുന്നതിന് വേണ്ടിയിട്ട്, ഒരു ഗുണപാഠമാകുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തോട് ഇബ്നു അദ്ഹം ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മൂന്ന് കാര്യങ്ങൾ ഞാൻ ജീവിതത്തിൽ ഗൗനിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പദവി കിട്ടിയത്. അള്ളാഹു ആദരിച്ചവരെ ഞാൻ നന്നായി ആദരിച്ചു. നിഷിദ്ധമാക്കിയ കാര്യങ്ങൾ ഞാൻ വർജിച്ചു, ഒഴിവാക്കി. പ്രായമുള്ളവരോട് ആദരവ്, ബഹുമാനം പുലർത്തി. ഇത്രയും പറഞ്ഞ് ഇബ്നു അദ്ഹം റളിയല്ലാഹുവിനോട് സലാം പറഞ്ഞ് അയാൾ ഖബറിലേക്ക് തന്നെ മടങ്ങി. ഖബർ പൂർവ്വസ്ഥിതിയിലായി. പതിവ് പോലെ പേരൊന്നും വെളിപ്പെടുത്താതെ ഇബ്നു അദ്ഹം സ്ഥലം വിട്ടു. വീണ്ടും സഞ്ചാരം. ഷാമിലാണ് ചെന്നെത്തിയത്. വിശക്കുന്നു. ജീവൻ നിലനിർത്താൻ ഹലാലായ ഭക്ഷണം വേണം. അതിന് അധ്വാനിച്ചേ പറ്റൂ. ഒരു മുന്തിരിത്തോട്ടത്തിൽ ജോലി കിട്ടി. ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം അദ്ദേഹം കൃത്യമായി നിർവഹിച്ചു. ഒരു ദിവസം ഷാമിലെ ഒരു പട്ടാളക്കാരൻ മുന്തിരിത്തോപ്പിലെ അരികിലൂടെ വന്നു. കുലച്ചു നിൽക്കുന്ന മുന്തിരി കണ്ടപ്പോൾ അയാൾക്ക് അതൊക്കെ ഒന്ന് കഴിക്കാൻ ആഗ്രഹം. അയാൾ അഹങ്കാരത്തോടുകൂടി തോട്ടത്തിലേക്ക് കയറി ചെന്നു. എനിക്ക് കുറച്ച് മുന്തിരിതാ, അയാൾ ആവശ്യപ്പെട്ടു. അത് പറ്റില്ല, ഇബ്നു അദ്ഹം പറഞ്ഞു. അത് പറ്റില്ല, ഉടമസ്ഥന്റെ സമ്മതമില്ലാതെ തരാൻ എനിക്ക് അവകാശമില്ല. അദ്ദേഹം സൈനികനെ വിലക്കി. അയാൾക്ക് ദേഷ്യം വന്നു. കയ്യിൽ കിട്ടിയ വടി കൊണ്ട് ഇബ്നു അദ്ഹം റളിയല്ലാഹുവിന്റെ തലക്കൊരടി കൊടുത്തയാൾ. തല പൊട്ടി ചോരൊലിച്ചു. നന്നായി വേദനിച്ചെങ്കിലും ഒരു മന്ദസ്മിതം തൂകിയതല്ലാതെ മറുത്തൊന്നും പറഞ്ഞില്ല. ഒരുപാട് കാലം കിരീടം വെച്ച് നടന്നതല്ലേ, നിനക്ക് അങ്ങനെ തന്നെ വേണം. ചോരൊലിക്കുന്ന തലയെ തലക്ക് നേരെ കൈ ചൂണ്ടി ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു, കിരീടം വെച്ച തലയോ? തോട്ടത്തിലെ ജോലിക്കാരനോ? എന്തൊക്കെയാണ് ഇയാൾ പറയുന്നത്? ദേഷ്യത്തോട് പല്ലുറുമ്പി പിറുപിറുത്ത് അയാൾ പോയി. പിന്നെയാണ് അയാൾക്ക് കാര്യം മനസ്സിലായത്. ആ തോട്ടക്കാരൻ പണ്ട് ബൽക്കിൽ ബൽക്ക് ഭരിച്ച, ബൽക്കിലെ കിരീടം വെച്ച, ബൽക്ക് ഭരിച്ച സുൽത്താൻ തന്നെയാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു അദ്ദേഹം. അതറിഞ്ഞ അയാൾ ഞെട്ടിത്തരിച്ചു. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരാളെ ഞാൻ വേദനിപ്പിച്ചു.
എൻ്റെ ഔലിയാക്കൾ ആരെങ്കിലും പ്രയാസപ്പെടുത്തിയാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞതല്ലേ? സൈനികൻ ധൃതിപ്പെട്ട് തോട്ടത്തിലേക്ക് തന്നെ തിരിച്ചു ചെന്നു. അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് കരഞ്ഞു. ഏയ്, കരയരുത്. അല്ലെങ്കിലും ഞാൻ എന്തിന് പൊരുത്തപ്പെടാതിരിക്കണം നിങ്ങളോട്? നിങ്ങൾ അടിച്ചപ്പോൾ ഞാൻ ക്ഷമിച്ചത് അള്ളാഹു എനിക്ക് പ്രതിഫലം തരില്ലേ? അത് നിങ്ങൾ എനിക്ക് ചെയ്ത ഉപകാരമല്ലേ? ഉപകാരം ചെയ്തവരോട് പൊറുക്കുകയല്ലേ വേണ്ടത്? ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പട്ടാളക്കാരന് വേണ്ടി പ്രാർത്ഥിച്ചു. തന്റെ മുൻശുണ്ടിയെ പഴിച്ച് പശ്ചാത്തപിച്ച് കരഞ്ഞ് കണ്ണുകളുമായി അയാൾ സ്ഥലം വിട്ടു. മാസങ്ങളും വർഷങ്ങളും വീണ്ടും കടന്നുപോയി. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പലവിധ ജോലികൾ ചെയ്തു. ഒരിക്കൽ ഷാമിലെ തൊറത്തൂസിൽ ഒരു റുമ്മാൻ തോട്ടത്തിൽ ജോലി കിട്ടി. അദ്ദേഹം ആത്മാർത്ഥതയോട് ജോലി ചെയ്തു. തോട്ട ഉടമസ്ഥന് പുതിയ തോട്ടക്കാരനെ നന്നായി ബോധിച്ചു. ഒരു ദിവസം മുതലാളിയും കുറച്ച് അതിഥികളും കൂടി തോട്ടത്തിലേക്ക് വന്നു. കുറച്ച് പഴുത്ത റുമ്മാൻ കൊണ്ടുവാ, അയാൾ കൽപ്പിച്ചു. ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു തോട്ടത്തിലൂടെ നടന്നു. തടിച്ചു തുടുത്ത നാലഞ്ച് റുമ്മാൻ പഴങ്ങൾ പറിച്ച് മുതലാളിയെ കയ്യിൽ കൊടുത്തു. അയാളത് പൊളിച്ച് ഒരു കഷ്ണം വായിലേക്ക് വെച്ചു. ഷേ, വല്ലാത്ത പുളി, ഇത് മൂത്തിട്ടില്ലല്ലോടോ. കുറെ ആയില്ലേ നിങ്ങൾ ഈ തോട്ടത്തിൽ ജോലി തുടങ്ങിയിട്ട്, ഇതുവരെ പഴുത്തതും പുളിയുള്ളതും തിരിച്ചറിയാൻ പഠിച്ചിട്ടില്ലേ? അയാൾ ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ ശകാരിച്ചു.